ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് the Election Commission of India, ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിലെ ഒരുപക്ഷെ ഈ പ്രോസസ്സിനെ മുഴുവൻ ഡ്രൈവ് ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ആരോപണത്തെ നിഷേധിക്കാൻ വേണ്ടി പറഞ്ഞത് എന്താണെന്ന് കൂടി ജനങ്ങളോട് പറയണം. എന്താണ് അവർ പറഞ്ഞത്? അവർ പറഞ്ഞത് ഈ ബൂത്ത് നമ്പർ നാനൂറ്റി മുപ്പത്തി ഒന്നിൽ അല്ല മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഈ ശകുൻ റാണി രണ്ടു വട്ടം വോട്ട് ചെയ്തു എന്നതിന് നിങ്ങളുടെ കയ്യിൽ എന്താണ് തെളിവ്? നിങ്ങൾ കാണിച്ചത് ഇലക്ഷൻ കമ്മീഷന്റെ രേഖയല്ല. ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്തെവിടെയെങ്കിലും ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ വോട്ട് ചെയ്തുവെന്ന് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ ഏതെങ്കിലും രേഖ പ്രസിദ്ധീകരിക്കുന്നുണ്ടോ? ഇലക്ഷൻ കമ്മീഷന്റെ രേഖ ഹാജരാക്കാൻ ഇലക്ഷൻ കമ്മീഷനോട് ആർ ടി ഐ പ്രകാരം ചോദിച്ചാൽ അവർ മറുപടി കൊടുത്തിട്ടുണ്ടോ? അവര് ഇലക്ട്രോണിക് അപ്പോ ഇലക്ഷൻ കമ്മീഷന്റെ രേഖയല്ല എന്ന് ഞങ്ങൾ ക്ലിയർ ഇലക്ഷൻ കമ്മീഷന്റെ രേഖയെന്ന് പറഞ്ഞില്ല. ഞങ്ങളത് കാണിച്ചത് ഞങ്ങളുടെ പോളിംഗ് ബൂത്തിലിരിക്കുന്ന ബി എൽ എ രണ്ട് ഈ ആയിരത്തി നാൽപ്പത്തിരണ്ട് സീരിയലിലും ടിക്ക് ചെയ്തിട്ടുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടിലും ടിക്ക് ചെയ്തിട്ടുണ്ട്. സോ that shows ആ പേരിൽ രണ്ട് വോട്ട് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇലക്ഷൻ കമ്മീഷൻ ഇവര് ഈ രണ്ട് സീരിയൽ നമ്പറിൽ വോട്ട് ചെയ്തിട്ടില്ല എന്ന് കാണിക്കാൻ പറ്റുന്ന എന്ത് രേഖയാണ് ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലുള്ളത്? ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥനും മാർക്ക് ചെയ്ത രേഖ മാത്രമല്ലേ ഇവരുടെ കയ്യിലുള്ളൂ. Do they have a digital voter sheet അല്ലെങ്കിൽ വോട്ടർ പട്ടികയുണ്ടോ? അതിൻ്റെ അകത്ത് ഡിലീഷനോ അല്ലെങ്കിൽ മാർക്കിങ്ങോ ഗ്രീൻ മാർക്കിങ്ങോ ഉണ്ടോ? അങ്ങനെ നിങ്ങൾ രേഖ പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? On what basis Election Commission says? Number one, ഇത് ഇലക്ഷൻ കമ്മീഷന്റെ രേഖയല്ല എന്ന് പറഞ്ഞത് ഇന്നത്തെ ദിവസം ഈ ചർച്ച ഇനിയും ജനങ്ങൾ ഏറ്റെടുത്താൽ ഇലക്ഷൻ കമ്മീഷന്റെ എല്ലാ വിശ്വാസ്യതയും ചോർന്നു പോകുമെന്നതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ പോലെ ഒരു അതോറിറ്റി രാഹുൽ ഗാന്ധി ഉപയോഗിച്ച ഇലക്ഷൻ ഇപ്പൊ തന്നെ ശങ്കുറ്റിദാസ് പറഞ്ഞ കേട്ടില്ലേ, ഇലക്ഷൻ കമ്മീഷന്റെ രേഖയല്ലാത്ത രേഖ വ്യാജ രേഖ എന്ന് പറയുന്നത്. ഞങ്ങൾ അഭിമാനത്തോട് ഞങ്ങളുടെ ബി എൽ എ ടിക്ക് ചെയ്ത ടിക്ക് മാർക്ക് ചെയ്ത ഇലക്ഷൻ കമ്മീഷൻ ഇഷ്യൂ ചെയ്ത വോട്ടർ പട്ടികയിലെ രേഖയാണത്. ഇലക്ഷൻ കമ്മീഷൻ പറയട്ടെ ആരൊക്കെ വോട്ട് ചെയ്തു നീരായിട്ട്. അങ്ങനെ പറയാനുള്ള സംവിധാനം ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലില്ല. ഒരു ലക്ഷം വോട്ടിന്റെ ഇറഗുലാരിറ്റിയും ഇല്ലീഗാലിറ്റിയും പറഞ്ഞപ്പോ ഇപ്പൊ ഇലക്ഷൻ കമ്മീഷന് പറയാൻ ധൈര്യമുണ്ടോ? മഹാദേവപുര കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇപ്പോ നമ്മൾ ഉന്നയിച്ച മറ്റ് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് എന്നത് തെറ്റാണ് എന്ന് പറയാത്ത എന്തുകൊണ്ടാണ്? ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരം വോട്ടുകളുണ്ട് എന്ന് പറഞ്ഞത് അങ്ങനെയല്ല, അതെല്ലാം വാലിഡ് അഡ്രസ് ആണ് എന്ന് എന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല? ബൾക്ക് വോട്ടേഴ്സ് ഒരു അഡ്രസ്സിൽ പതിനായിരം പേരുടെ വോട്ടുണ്ട് എന്ന് പറഞ്ഞു, അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ലോ. ശകുൻ റാണി ഇന്ന് നമ്മൾ പരിശോധിച്ച കേസ്, അവർക്ക് ബൂത്ത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഈ ഞാൻ പറഞ്ഞ രണ്ട് സീരിയൽ നമ്പറിൽ ഒരേ ആൾക്ക് ആയിരത്തി നാൽപ്പത്തിരണ്ടും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടുമായി സീരിയൽ നമ്പറിൽ അവരുടെ പേരും അവരുടെ പടവുമായി ഒരേ ബൂത്തിൽ രണ്ട് വോട്ട് വോട്ടർ പട്ടികയിൽ ഇല്ലായിരുന്നു എന്നെന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല?
ഇത് പറയാൻ കഴിയണ്ടേ? ഇത്രയും എവിഡൻസ് നിരത്തിയിട്ട് ശകുൻ റാണി വോട്ട് ചെയ്തതിന്റെ തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞാൽ സി സി ടി വി അടക്കം നശിപ്പിച്ചിട്ട് what should we bring? ഞങ്ങൾ എന്താണ് കൊണ്ടുവരേണ്ടത്? ഇത് ഈ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ഇത് പറഞ്ഞതോടുകൂടി ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ പാർട്ടിയായിരുന്നെന്നും they are well aware, they are shaken, they are shaken. Election commission ഒരു മറുപടി പറയാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ടും ഇതുവരെ പ്രോപ്പറായിട്ട് റെസ്പോൺസ് നടത്താൻ കഴിഞ്ഞോ? ആദ്യം വന്ന റെസ്പോൺസ് അബ്ജോദും വാർത്ത പറഞ്ഞു പോയപ്പോ ഇപ്പൊ പറഞ്ഞു പോയപ്പോ just you also happen to say election commission പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷന്റെ രേഖയല്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് ഇതിന്റെ ഇതിന്റെ ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പരിശ്രമമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ നടത്തിയത്. They refuse to provide electronic voting data. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചാൽ പോലും അവര് ഇലക്ട്രോണിക് വോട്ടിംഗ് ഡേറ്റ കൊടുക്കുന്നില്ല. വൈ? എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? They know they will be exposed. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തെ സംവിധാനം? ആർക്ക് വേണ്ടിയിട്ടാണ് കോടാനു കോടി രൂപ മുടക്കി ഇലക്ഷൻ കമ്മീഷനെ സൃഷ്ടിച്ചിരിക്കുന്നത്? എന്തിനാണ് ഇവർ കമ്മീഷന്റെ തലപ്പത്തിരിക്കുന്നത്? ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സുതാര്യമാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ശകുൻ റാണി രണ്ടു വട്ടം വോട്ട് ചെയ്തു എന്നതിന് എന്ത് തെളിവാണ് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ ക്യാമറ വെച്ച് പിടിക്കണമായിരുന്നോ? ഞങ്ങൾ കൊണ്ടുവരണമായിരുന്നോ? എന്തൊരു വീക്കായിട്ടുള്ള ഡിഫൻസ് ആണ് അബ്ജോദ്. You should also question him. നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ആഗ്രഹിക്കുക, എന്താണ് ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഇതിനപ്പുറം എന്താണ് വേണ്ടത്? ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് വോട്ടിന്റെ ഇറഗുലാരിറ്റിയും ഇല്ലീഗാലിറ്റിയും ഞങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ അതിനെ ഈവൻ ഡിനൈ ചെയ്യാൻ പോലും കേപ്പബിലിറ്റി ഇല്ലാത്ത, ഈവൻ ഡിനൈ ചെയ്യാൻ പോലും ഉള്ള ഡേറ്റ ഇല്ലാത്ത, ഈവൻ ഡിനൈ ചെയ്യാനുള്ള മോറൽ കറേജ് ഇല്ലാത്ത ഇലക്ഷൻ കമ്മീഷനാണ് രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുന്നത്. We are least bothered. ഞങ്ങൾക്ക് ഒരു ഭയവും ഇല്ല. ഇവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ.
ശരി,
This is irregular, this is illegal. ഇത് വോട്ട് തട്ടിപ്പാണെന്നുള്ള കാര്യം സംശയം വേണ്ട.
എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബാധ്യതയാണ് ഈ സംശയത്തിന്റെ പുകമറ എന്നല്ല ഈ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് വ്യക്തമായ കൃത്യതയോടെയുള്ള ആളുകൾ.
ഇങ്ങനെയാണ് ഇവർ ചെയ്തത്. കേവലം ചെറിയ